നിയന്ത്രണം വിട്ട കാർ മതിലിലിടിച്ചു മറിഞ്ഞ് രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അഞ്ചൽ കടക്കൽ റൂട്ടിൽ കോട്ടുക്കൽ ശങ്കരപുരത്താണ് അപകടമുണ്ടായത്. ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ചുണ്ട ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് റോഡ് സൈഡിലെ മതിലിലിടിച്ച് മറിയുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന രണ്ട് യുവാക്കളെയും നാട്ടുകാർ വാഹനത്തിൽ നിന്നും പുറത്തെടുത്തു. തുടർന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് വെഞ്ഞാറമൂട് സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കോട്ടുക്കൽ നെടുമ്പച്ച സ്വദേശി അനീഷും അനീഷിന്റെ സുഹൃത്തുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. അനീഷിന്റെ നില ഗുരുതരമെന്നാണ് പ്രാഥമിക വിവരം പുറത്തുവരുന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
ഈ ദിവസം രാത്രിയിൽ ഏകദേശം പന്ത്രണ്ടര മണിയോട് മണിയോട് കൂടിയാണ് സംഭവം ഉണ്ടായത്. ആ അഞ്ചൽ ഭാഗത്തു നിന്ന് വന്ന വാഹനം താഴെ ഉള്ളൊരു ബമ്പിൽ നിയന്ത്രണം വിട്ട് മുകളിലോട്ട് വന്ന് മറിഞ്ഞ് മതിലടിക്കുകയാണ് ചെയ്തത്. രണ്ടുപേരുണ്ടായിരുന്നു. ഒരാൾ ശങ്കരപുരം സ്വദേശിയാണ്, ഒരാൾ വയലാ സ്വദേശിയാണ്. ഒരാൾ അല്പം സീരിയസ് ആണെന്ന് അറിയാൻ സാധിച്ചത്. ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ട്, വാ- താടിയെല്ലിന് കുഴപ്പമുണ്ട്. പി ഡബ്ല്യു റോഡിന്റെ നിർമ്മാണത്തിലുള്ള അപാകതയാണ് ഈ ആക്സിഡന്റുകളെല്ലാം കാരണം. നിരവധിയായ ആക്സിഡന്റുകൾ ഈ സ്ഥലത്ത് നടക്കുന്നുണ്ട്. അതിന്റെ കാരണം താഴെ പണിഞ്ഞ ഒരു കലങ്ങുമായി ബന്ധപ്പെട്ടാണ്. ആ കലങ്ങിൽ യാതൊരുവിധ അടയാളം കൊടുത്തിട്ടില്ല. വണ്ടികൾ വേഗ- വേഗതയിൽ വന്നു കഴിഞ്ഞാൽ ആ വണ്ടി കലങ്ങിൽ കയറിയ ശേഷം തെന്നി മാറുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. ഈ സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ അപകടത്തിന്റെ കാരണവും ആ താഴെ ഭാഗത്ത് കാണുന്ന ഒരു ഇരുപത്തഞ്ച് മീറ്റർ താഴെ മാറി കാണുന്ന കലങ്ങിന്റെ നിർമ്മാണ അപര്യാപ്തതയാണ്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. രണ്ടുപേരാണ് ആക്സിഡന്റ് പെട്ടിരിക്കുന്നത്. അത് ഒരാളുടെ നില വളരെ ഗുരുതരമായി തുടങ്ങ- തുടരുകയാണ്. ഗോകുലം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുക അവരെ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.